എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആറാം ക്ലാസ്സിൻ്റെ social science unit10 സമുദ്രങ്ങളിലൂടെ. കൊളംബസിനെ പോലെ സാഹസിക യാത്ര നടത്തിയ നാവികരെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പുതിയ ലോകങ്ങൾ തേടി വിശാലമായ സമുദ്രങ്ങളിലൂടെ അവർ നടത്തിയ യാത്രകൾ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചവയാണ്. സമുദ്രങ്ങളെക്കുറിച്ചറിയാൻ നമുക്കും ഒരു യാത്ര പോയാലോ? ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ജലം. ഭൗമോപരിതലത്തിൻ്റെ 71% ജലമാണ്. സമുദ്രങ്ങൾ, കായലുകൾ, തടാകങ്ങൾ, നദികൾ, അരുവികൾ, ഉറവകൾ, ജലസംഭരണികൾ, കിണറുകൾ എന്നിവ ജലത്തിൻ്റെ വിവിധ സ്രോതസ്സുകളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇവയിൽ ഉപരിതല ജലസ്രോതസ്സുകളും ഭൂഗർഭ ജലസ്രോതസ്സുകളും ഉൾപ്പെടുന്നു. ഉപരിതല ജലസ്രോതസ്സുകൾ ഭൗമോപരിതലത്തിൽ കാണപ്പെടുമ്പോൾ ഭൂഗർഭ ജലസ്രോതസ്സുകൾ ഉപരിതലത്തോട് ചേർന്ന് ഭൂമിക്കുള്ളിലായി കാണപ്പെടുന്നു. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് ആശയപടം പൂർത്തിയാക്കൂ. കിണർ, തടാകം, നീരുറവ, കുഴൽക്കിണർ, നദി, സമുദ്രം തുടങ്ങിയവയുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ജലസ്രോതസ്സുകൾ ഉപരിജല സ്രോതസ്സുകൾ, ഭൂഗർഭ ജലസ്രോതസ്സുകൾ എന്നിവയായി തരംതിരിച്ചിരിക്കുന്നു. ഉപരിതല ജലസ്രോതസ്സുകൾ, അതായത് ഈ മണ്ണിൻ്റെ മുകളിലായിട്ടുള്ളതാണ് ഉപരിതല ജലസ്രോതസ്സുകൾ. അതിൽ പ്രധാനമായിട്ടും വരുന്നത് നദി, സമുദ്രം, തടാകം. ഇവ മൂന്നാണ് ഉപരിതല ജലസ്രോതസ്സുകളിൽ വരുന്നത്. ഭൂഗർഭ ജലസ്രോതസ്സുകളിൽ വരുന്നതാണ് അത് ഭൂഗർഭം എന്ന് പറയുമ്പോൾ ഭൂമിക്കടിയിൽ നിന്ന് നമ്മൾ ജലമെടുക്കുന്നത്. അത് കിണറുണ്ട്, കുഴൽ കിണർ, പിന്നെ നീരുറവ. ദൈനംദിനാവശ്യങ്ങൾക്കുള്ള ജലം ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? നീരുറവ, കിണർ, കുഴൽക്കിണർ, നദി, തടാകം. ജീവജാലങ്ങൾ ഭൂമിയിലെ ജലം നിരന്തരമായി ഉപയോഗിച്ചിട്ടും തീർന്നു പോകാത്തത് എന്തുകൊണ്ടായിരിക്കും? ജലമണ്ഡലത്തിലെ ജലത്തിൻ്റെ ചാക്രിക ചലനത്തിൻ്റെ ഫലമായാണ് ജലസ്രോതസ്സുകളിലെ ജലം ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകാത്തത്. ജലമണ്ഡലം ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ ഭൂമിയുടെ ഉപരിതലത്തിലും അന്തർഭാഗത്തും അന്തരീക്ഷത്തിലുമായി കാണപ്പെടുന്ന ആകെ ജലമാണ് ജലമണ്ഡലം.
ജലപരിവൃത്തി. ഭൂമിക്കുള്ളിലും ഭൗമോപരിതലത്തിലും അന്തരീക്ഷത്തിലുമായുള്ള ജലത്തിന്റെ ചാക്രിക ചലനമാണ് ജലപരിവൃത്തി. ഈ ചാക്രിക ചലനം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ചിത്രം നിരീക്ഷിച്ചില്ലേ? ഭൗമോപരിതലത്തിലെ വിവിധ ജലസ്രോതസ്സുകളിലെ ജലം ബാഷ്പീകരണത്തിലൂടെ നീരാവിയായി മാറുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തിലെത്തുന്ന നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപം കൊള്ളുന്നു. മേഘങ്ങൾ കൂടാതെ മൂടൽമഞ്ഞ്, തുഷാരം എന്നിവയും ഘനീകരണത്തിന്റെ മറ്റു രൂപങ്ങളാണ്. വർഷണത്തിലൂടെ മേഘങ്ങളിലെ ജലകണികകൾ ഭൂമിയിലേക്ക് പതിക്കുന്നു. മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ച എന്നിവ വർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. വർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ് മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം വീഴ്ച എന്നിവ. ബാഷ്പീകരണം ഒരു ദ്രാവകം താപത്തിന്റെ സഹായത്താൽ വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയ. ഘനീകരണം വായുവിലെ ജലബാഷ്പം തണുത്ത് ജലമായി മാറുന്ന പ്രക്രിയ. വർഷണം തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിലെ ജലകണികകളുടെ വലിപ്പവും ഭാരവും കൂടുമ്പോൾ അന്തരീക്ഷത്തിൽ തങ്ങിനിൽക്കാനാവാതെ അവ ദ്രാവകരൂപത്തിലോ ഖരരൂപത്തിലോ ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രക്രിയയാണ് വർഷണം.
ഇങ്ങനെ ജലമണ്ഡലത്തിൽ ജലം ബാഷ്പീകരണം, ഘനീകരണം, വർഷണം എന്നീ പ്രക്രിയകളിലൂടെ ചാക്രികമായി ചലിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ജലപരിവൃത്തി. ഇങ്ങനെ ജലമണ്ഡലത്തിൽ ജലം ബാഷ്പീകരണം, ഘനീകരണം, വർഷണം എന്നീ പ്രക്രിയകളിലൂടെ ചാക്രികമായി ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജലപരിവൃത്തി. ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ജലം. എന്നാൽ ജലത്തിന്റെ വിതരണം ഭൂമിയിൽ എല്ലായിടത്തും ഒരുപോലെയാണോ? ചിത്രം നിരീക്ഷിക്കൂ. ഇതിൽ നിന്ന് ജലത്തിന്റെ വിതരണം ശ്രദ്ധിക്കുക. ശുദ്ധജലം, സമുദ്രജലവും മറ്റ് ലവണജലവും, ഹിമപാളികളിലെയും ഹിമാനികളിലെയും ജലം, ഭൂഗർഭജലം, ഉപരിതല ജലം. ഭൂമിയിലെ ജലത്തിന്റെ 97%-വും ലവണജലമാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. ഭൂമിയിലുള്ള ആകെ ശുദ്ധജലത്തിന്റെ അളവ് 3 ശതമാനമാണ്. അതിൽ ഭൂരിഭാഗവും ഹിമപാളികളിലും ഹിമാനികളിലുമായി ഉറഞ്ഞുകിടക്കുന്നു. ജീവജാലങ്ങൾക്ക് ഉപയോഗിക്കാൻ ലഭ്യമായ ശുദ്ധജലത്തിന്റെ അളവ് വളരെ പരിമിതമാണ്. ശുദ്ധജലം പോലെ തന്നെ ഭൂമിയിൽ മനുഷ്യരുടെ നിലനിൽപ്പിന് സമുദ്രജലവും അനിവാര്യമാണ്. കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിലും ആവാസ വ്യവസ്ഥകളെ പിന്തുണയ്ക്കുന്നതിലും സമുദ്രങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. കൂടാതെ മനുഷ്യജീവിതത്തിനാവശ്യമായ വിഭവങ്ങളും സമുദ്രങ്ങൾ പ്രദാനം ചെയ്യുന്നു. സമുദ്രങ്ങൾ. ലോക സമുദ്രദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ തയ്യാറാക്കിയ പ്ലക്കാർഡ്. സമുദ്രങ്ങൾ സംരക്ഷിക്കൂ, ഭൂമിയിൽ ജീവൻ നിലനിർത്തൂ. സമുദ്രങ്ങൾ സംരക്ഷിക്കൂ, നമ്മുടെ ഭാവി സുരക്ഷിതമാക്കൂ. സമുദ്രങ്ങൾ ചവറ്റുകുട്ടകളല്ല, വിഭവങ്ങളുടെ കലവറകളാണ്. ഭൂഖണ്ഡങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ ജലാശയങ്ങളാണ് സമുദ്രങ്ങൾ. കടലുകൾ, ഉൾക്കടലുകൾ എന്നിവ സമുദ്രത്തിന്റെ ഭാഗങ്ങളാണ്. സമുദ്രങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം സമുദ്രശാസ്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. സമുദ്രജലത്തിന്റെ സങ്കീർണമായ ചലനാത്മകത തിരിച്ചറിയുന്നതിന് സമുദ്രപഠനം സഹായിക്കുന്നു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, സമുദ്ര മലിനീകരണം, ജൈവ വൈവിധ്യ ശോഷണം തുടങ്ങിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും സമുദ്രപഠനം ഉപകരിക്കുന്നു. ജൂൺ 8 ലോക സമുദ്രദിനം. എല്ലാ വർഷവും ജൂൺ 8 ലോക സമുദ്രദിനമായി ആചരിക്കുന്നു. സമുദ്രങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുക എന്നതാണിതിന്റെ ലക്ഷ്യം. മനുഷ്യരുടെ അശാസ്ത്രീയമായ ഇടപെടലുകൾ സമുദ്ര ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നു. അതിനാൽ സമുദ്രങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മപ്പെടുത്തുന്ന ദിനം കൂടിയാണിത്. കടൽ. ഭാഗികമായി കരയാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗമാണ് കടൽ. ഉദാഹരണം അറബിക്കടൽ. ഉൾക്കടൽ. കരഭാഗത്തിനുള്ളിലേക്ക് കയറിക്കിടക്കുന്ന സമുദ്രഭാഗമാണ് ഉൾക്കടൽ. ഉദാഹരണം ബംഗാൾ ഉൾക്കടൽ. കടലിടുക്ക്. രണ്ട് കടലുകളെയോ സമുദ്രഭാഗങ്ങളെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും കരകൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്നതുമായ വീതി കുറഞ്ഞ സമുദ്രഭാഗമാണ് കടലിടുക്ക്. ഉദാഹരണം പാക് കടലിടുക്ക്.